മാതാ ശൈലപുത്രിയെയാണല്ലോ ആദ്യത്തെ ദിവസമായ നവരാത്രിക്ക് ഭക്തിയോടെ സേവിക്കുന്നത്. ദുർഗാദേവിയുടെ ഒന്നാമത്തെ അവതാരമാണ് ശൈലപുത്രി. ശൈലം എന്നാൽ മല. ശൈലത്തിന്റെ പുത്രി, അതായത് ഹിമവാന്റെ പുത്രി എന്നർത്ഥമാക്കുന്നു. ശൈലപുത്രി പാർവതിയാണ്. മാതൃത്വത്തിന്റെ പ്രതീകമാണ് ശൈലപുത്രി. ശൈലപുത്രി മാതാ വലതു കൈയിൽ ത്രിശൂലവും ഇടതു കൈയിൽ താമരവും ധരിക്കുന്നു. നന്ദീശ്വരനാണ് ദേവിയുടെ വാഹനം. ശൈലപുത്രി ദേവി മൂലാധാര ചക്രത്തിന്റെ ദേവതയാണ്. മൂലാധാര പത്മം ഉണരുമ്പോഴാണ് ഒരാളുടെ ആധ്യാത്മിക ജീവിതം ആരംഭിക്കുന്നത്. മൂലാധാര പത്മത്തിന് ഊർജ്ജമില്ലെങ്കിൽ ശരീര മനസ്സുകൾക്ക് വീര്യം ഉണ്ടാവുകയില്ല. ശൈലപുത്രി ദേവിയെ ആരാധിക്കുന്നവന്റെ മനുഷ്യജന്മം സഫലമാകുന്നു. അതുകൊണ്ടാണ് നവരാത്രിയുടെ ആദ്യ ദിവസം തന്നെ മാതാ ശൈലപുത്രി ദേവിയെ പൂജിക്കുന്നത്. ശൈലപുത്രി ദേവിയെ ആരാധിക്കുന്നതിനുള്ള മന്ത്രം ഇതാണ്. വന്ദേ വാഞ്ചിതലാഭായ ചന്ദ്രാർദ്ധകൃതശേഖരാം വൃഷാരൂഢാം ശൂലധരാം ശൈലപുത്രീം യശസ്വിനീം. ഇതിന്റെ അർത്ഥം, ഇച്ഛിക്കുന്നതെല്ലാം വരമായി നൽകുന്നവളും അർദ്ധചന്ദ്രനെ നെറ്റിയിൽ ധരിക്കുന്നവളും കാളയുടെ പുറത്ത് ഇരിക്കുന്നവളും ശൂലം ധരിച്ചവളും യശസ്വിനിയുമായ ശൈലപുത്രിയെ ഞാൻ വന്ദിക്കുന്നു. അതുപോലെ സതി, ഭവാനി, പാർവതി, ഹൈമവതി എന്നിവ ശൈലപുത്രിയുടെ പര്യായങ്ങളാണ്. ആരാധിക്കുന്നവർക്ക് ഭൗതികവും ആത്മീയവുമായ ഉന്നതി കൊടുക്കുന്ന മാതൃദേവീ സ്വരൂപമാണ് മാതാ ശൈലപുത്രി. വളരെയധികം ശ്രദ്ധയോടെയും ഭക്തിയോടെയും അമ്മയെ ഭജിക്കുക. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.